Hi hello, welcome back to Pinjus World. എന്തൊക്കെയുണ്ട് വിശേഷം? പിഞ്ചൂസാണ് കേട്ടോ. അപ്പോൾ വലിയൊരു ഗ്യാപ്പിന് ശേഷം നമ്മൾ ഒരു ലോങ് വീഡിയോ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, നമ്മൾ കൊണ്ടോട്ടി കുറുപ്പത്തുള്ള Metro Mart എന്ന് പറയുന്ന ഒരു ഷോപ്പിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഈ ഷോപ്പ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം നമ്മുടെ കിഡ്സിന് വേണ്ടിയിട്ടുള്ള എ ടു സെഡ് ആയിട്ടുള്ള എന്താ പറയുക നമ്മുടെ ടോയ്സ് ഐറ്റംസ് എല്ലാം തന്നെ ഇവിടെ ഉണ്ട്. ഉള്ളത് നല്ല ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റുമാണ്. അതേപോലെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റേ ഉള്ളൂ കേട്ടോ അവർ. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവർക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്, ഓൺലൈൻ ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻസ് ഇവരുടെ ഇൻസ്റ്റയിൽ കയറിയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ഉപകാരമുള്ളൊരു കാര്യമായിട്ട് തോന്നി. പിന്നെ നമ്മളധികം കണ്ടിട്ടില്ലാത്ത ടൈപ്പ് ടോയ്സുകളൊക്കെ ഞാനിവിടെ കണ്ടു കേട്ടോ. അധികം ഷോപ്പിലൊന്നും ഈ ഒരു ഐറ്റം ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇവിടെ കണ്ടു. പിന്നെ ഒരുപാട് നമ്മൾക്ക് കാറുകളായിക്കോട്ടെ, ജീപ്പുകളായിക്കോട്ടെ, ബൈക്സ്, സ്കൂട്ടേഴ്സ്, ഇതൊക്കെ ഒരുപാട് ഐറ്റംസ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട്. അതേപോലെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ എന്ത് ഐറ്റം ആണെങ്കിലും ഒരുപാട് നമുക്ക് ചൂസ് ചെയ്തെടുക്കാൻ ഒരുപാട് ഓപ്ഷൻ അവർ തരുന്നുണ്ട്. എല്ലാത്തിനും നമുക്കൊരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസേ ഉള്ളൂ കേട്ടോ. നമ്മൾ സോഫ്റ്റ് ടോയ്സ് ആയിക്കോട്ടെ, എന്ത് ഐറ്റം ആയാലും നമ്മൾ പുറത്ത് ഷോപ്പിലേക്കാളും എനിക്കിവിടെ റേറ്റ് കുറവായിട്ട് തോന്നി. അപ്പോൾ ഓക്കെ, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഈ വീഡിയോ ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. നമ്മുടെ ഒരു ഷോപ്പിൽ പോകുമ്പം നമുക്ക് അത്രയും വിലക്കുറവിൽ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് കിട്ടുന്നു എന്ന് കണ്ടപ്പോൾ അത് നിങ്ങളുമായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെയാണ് കേട്ടോ ഇവിടെ ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ഇവരുടെ ഇൻസ്റ്റാ I ഡിയും ഡീറ്റെയിൽസും ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.